ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് കുമ്പളങ്ങ അലുവ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഞാൻ കുമ്പളങ്ങ അഞ്ചെണ്ണമാണ് എടുക്കുന്നത്. ഞാൻ മൂന്നെണ്ണം കട്ട് ചെയ്തു, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്. കട്ട് ചെയ്ത അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അത് കാര്യം ഇത് കണ്ടോ, കട്ട് ചെയ്ത കഷ്ണങ്ങളാണ്, കട്ട് ചെയ്ത് മാറ്റിയ കഷ്ണങ്ങൾ. ഇനി രണ്ടെണ്ണം കൂടെ എടുക്കാനുണ്ട്. ഈ ഇതിങ്ങനെ കട്ട് ചെയ്തതിൻ്റെ കാരണം ഇത് കട്ടിംഗ് ബോർഡിൽ വെച്ചിരിക്കുക വെച്ചാണ് ഞാൻ കട്ട് ചെയ്തത്. ഇതിന് ഭയങ്കര തോ തോടിന് കട്ടിയുള്ള സാധനമാണ്. അപ്പം നല്ല മൂർച്ചയുള്ള കത്തി വെച്ച് നമ്മൾ ചെയ്യുന്ന ഉടനെ നമ്മുടെ കയ്യിലൊക്കെ തെന്നിക്കയറും. അപ്പോൾ ഇതിങ്ങനെ പീസായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്, പിന്നെ അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പല കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ പുറം എളുപ്പം എടുക്കാം. അത് അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ചെയ്തത്. ഞാൻ ഇപ്പോൾ ഒരു കിലോയാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു കിലോയുടെ കണക്കെന്ന് പറയുമ്പം ഒരു കിലോ ഏത് സാധനങ്ങൾ ഒരു കിലോയ്ക്ക് മുക്കാൽ കിലോ എന്നാണ് അതിൻ്റെ കണക്ക്. പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അത് ഇത് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ വെള്ളം ഞാൻ കളയത്തില്ല. കളയാതെ തന്നെ ഞാൻ അടുപ്പിൽ വെച്ച് പറ്റിച്ചിട്ടാണ് ബാക്കി ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച് ഞാൻ പറങ്ങാണ്ടി വറുത്ത് കോരുക. പറങ്ങാണ്ടി ഇങ്ങനെ മൂക്കട്ടെ. അതിന് ശേഷം രണ്ട് അരച്ച കുമ്പളങ്ങ വെച്ചിരിക്കുക. അതാ പറങ്ങാണ്ടി വറുത്ത് കോരുന്നതിൻ്റെ അകത്തോട്ട് കുമ്പളങ്ങ ഇടും. ആ ഞാൻ നെയ്ക്കകത്ത് വെള്ളം പറ്റി വരുന്നു. ഇനിയും പഞ്ചസാര ആഡ് ചെയ്യുകയാണ്. പഞ്ചസാര കുമ്പളങ്ങ ഒരു കിലോ ഇല്ലായിരുന്നു, ഞാൻ ഒരു കിലോ എന്ന് പറഞ്ഞു, പക്ഷേ മുറിച്ച് വന്നപ്പോൾ ഒരു കിലോ ഇല്ലായിരുന്നു. പഞ്ചസാര മധുരത്തിനനുസരിച്ചേ ഇട്ടിട്ടുള്ളൂ. ഒരു ചെറിയ മധുരം ബാലൻസ് ചെയ്യാൻ ചെറുതായിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തു. ഇനി ഇതിൻ്റെ അകത്ത് കോൺഫ്ലവർ ചേർക്കണം. ഞാൻ കട്ടിയുള്ള ഇച്ചിരി പൊക്കമുള്ള ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തെറിച്ച് പൊട്ടിയാലും മേളിലോട്ട് വരാതിരിക്കാൻ വേണ്ടി അങ്ങനെ ഞാൻ ചെയ്തത്. വെള്ളം ഊറ്റി കളയാതെ കളയരുത്. ചിലരിതിൻ്റെ വെള്ളം പിഴിഞ്ഞ് മാറ്റും, അങ്ങനെ ചെയ്യരുത്. നമുക്ക് കുറച്ച് സമയം എടുക്കുമെന്നേ ഉള്ളൂ. കാര്യം ഇതിന് കുമ്പളങ്ങയിൽ ഏറ്റവും ഗുണമുള്ള സാധനമെല്ലാം അതിൻ്റെ നീരിലാണ്. അപ്പം നമ്മൾ വെള്ളം ഇപ്പോൾ തേങ്ങ തന്നെ പിഴിഞ്ഞ് അതിൻ്റെ പാലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ തേങ്ങാപ്പീരയ്ക്ക് ഗുണമുണ്ടോ എന്ന് പറഞ്ഞതുപോലെ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും ആ ഇതിൻ്റെ വെള്ളത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അത് കഴിവതും പിഴിഞ്ഞ് എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മൾ നമുക്ക് ഇത് ഇങ്ങനെ ചെയ്യുമ്പം കുറച്ചധികം സമയം വേണ്ടി വരും ഈ വെള്ളം ഒന്ന് പറ്റിക്കാൻ വേണ്ടി. അത് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ എടുത്ത് ചെയ്യുന്നതായിരിക്കും രുചിക്കും ഗുണത്തിനും നല്ലതാണ്. ഒരു സ്പൂണ് നെയ്യൂടെ ഞാൻ ആഡ് ചെയ്യുവാണ്. ഇപ്പം മൂന്ന് സ്പൂണ് നെയ്യായി. നെയ്യൊക്കെ എത്ര ചേർത്താലും നല്ലതാണ്. ഇതിപ്പോൾ ഇച്ചിരി കട്ടയായി. എൻ്റെ കയ്യിൽ കോൺഫ്ലവർ ഇല്ല, അതിന് പകരം ഞാൻ മൈദ ചേർത്തു. ഇനിയിപ്പോൾ വേഗം കട്ടയാകും. ഏലക്കാപ്പൊടി ചേർത്ത് ഞാൻ പഞ്ചസാരക്കകത്ത് പൊടിച്ചു. ഉണ്ടോ, ഇതിൻ്റെ ഫിനിഷിങ് പോയിന്റിൽ ഇതെത്തി. ഞാൻ കുറച്ച് സമയമെടുത്താണ് ഇപ്പോൾ ഇത് ചെയ്തത്. എടുത്ത് ചെയ്തതിൻ്റെ കാരണം ഞാനിതിൻ്റെ നീര് പിഴിഞ്ഞ് മാറ്റിയില്ല. പിഴിഞ്ഞ് മാറ്റാഞ്ഞത് കൊണ്ട് എനിക്ക് കുറച്ച് സമയം എടുക്കേണ്ടതായിട്ട് വന്നു. നിങ്ങളും ഇതുപോലെ തന്നെ നീര് പിഴിഞ്ഞ് മാറ്റാതെ തന്നെ ചെയ്യാൻ നോക്കണം, എങ്കിലേ അതിൻ്റെ ഗുണങ്ങൾ മൊത്തമായിട്ട് നമുക്ക് കിട്ടൂ. പിന്നെ ഇത് കൊച്ചു കുട്ടികൾക്ക് ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൊടുക്കാൻ നല്ല ഒരു ഡിഷാണ്. നിങ്ങളും കൂടെ അധികമായിട്ട് കുമ്പളങ്ങ കിട്ടുന്നവരൊക്കെ ഇതുപോലൊക്കെയുള്ള ഇതൊക്കെ ചെയ്ത് ചെയ്യാൻ നോക്കണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.